ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്ന പാഠത്തില് എന്ന പരമ്പരയിൽ നാലാമത്തെ അധ്യായം വിനിമയവും സഹകരണം എന്നുള്ള പാഠത്തില് ആറാമത്തെ പാഠമാണ്. പ്രകൃതിയിലെ പൊതുസംജ്ഞകളെ കണ്ടെത്തുന്ന വിധം എങ്ങനെയാണെന്നുള്ളത്. ഇന്നലെ ആ പൊതുസംജ്ഞകളെ കണ്ടെത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലുക്കിംഗ് ഇൻ ടു the self എന്നുള്ളതാണ് അതിന് നമ്മൾ നൽകുന്ന ഒരു മറുപടി. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? Looking into the self through eco spiritual understanding is the only way to know the symbols. പ്രകൃതിയിലെ പൊതുസംജ്ഞകൾ കണ്ടെത്തുന്ന വിധം. പ്രകൃതിയിൽ നിന്നും പൊതുവിനിമയ സംജ്ഞകൾ കണ്ടെത്തുവാനായി പ്രകൃതി തത്വങ്ങളെയും പ്രകൃതി ആത്മീയതയെയും പ്രകൃതി മനഃശാസ്ത്രത്തെയും തൊട്ടറിഞ്ഞ് പ്രയോഗിക്കുവാനുള്ള പാഠങ്ങളിലൂടെ യാത്ര ചെയ്ത് തന്റെ സ്വത്വത്തിന്റെ അടിസ്ഥാനമാനങ്ങളെ ബോധ്യപ്പെടുകയാണ് വേണ്ടത്. കുടുംബജീവിതത്തെയും രക്ഷാകർതൃത്വത്തെയും ലളിതാരോഗ്യത്തെയും ജീവിത സുസ്ഥിരതയെയും അടിസ്ഥാന സമൃദ്ധിയെയും തുടങ്ങി ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ എല്ലാ വഴികളും പ്രകൃതി ബോധ്യം വ്യക്തിയിൽ ഉണ്ടാക്കിത്തരും. സ്ത്രീ പുരുഷ ജനിതകത്തിലെ വ്യത്യാസത്തെ പറ്റിയുള്ള അറിവ് തന്നെയാണ് ഇതിൽ മുഖ്യം. ഇരുവരും കാലത്തെയും ദൂരത്തെയും സ്ഥലത്തെയും പരിഗണിക്കുന്നത് രണ്ടു തരത്തിലായിരിക്കും എന്നും തനിക്ക് അറിയാവുന്ന ഒരു ഭാഷയിലല്ല തന്റെ ഇണ തങ്ങളുടെ ജീവിതത്തിലെ സ്ഥലകാല രൂപങ്ങളെ അറിയുന്നതെന്നും ഇരുവരും അറിഞ്ഞ് സമ്മതിക്കണം. ഈ സമ്മതവും അതെന്തെന്നറിയാനുള്ള കൗതുകവും അതിനെ ആദരിക്കാനുള്ള വിശാലതയും ഉള്ളവരിൽ മാത്രമേ ശാന്തവും സുസ്ഥിരവുമായ കുടുംബബന്ധം ഉണ്ടാവുകയുള്ളൂ. ഇണയുടേത് ഏതു തരം കാഴ്ചയും പ്രയോഗവുമാണെങ്കിലും അതാണ് തന്റെ ഇണ എന്നും അതും കൂടി ചേരുമ്പോഴേ തന്റെ ഇണയാകുകയുള്ളൂ എന്നും ഉള്ള സ്വീകാര്യത നിങ്ങളിൽ ഉണ്ടാകണം. ഒളിമ്പസിന്റെ മൂല്യപാഠങ്ങൾ നിങ്ങളെ അതിനെ സഹായിക്കും. അപ്പോൾ ഇതാണ് പ്രകൃതിയിലെ പൊതുസജ്ഞകൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തുന്ന ഒരു രീതി. നമ്മൾ ഇന്നലെ വരെ പറഞ്ഞതാണ്, ഇതിനൊരു തുലനത വരണമെങ്കിൽ, ഇതിൻ്റെ ഒരു ക്രമീകരണം ഉണ്ടാകണമെങ്കിൽ പ്രകൃതിയിലെ പൊതുസജ്ഞകളെ കണ്ടെത്തേണ്ടതുണ്ടെന്ന്. അപ്പോൾ ഇക്കോ സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടെയാണ് ഇത് സാധ്യമാവുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. കാരണം ഇക്കോ സ്പിരിച്വാലിറ്റിയിലൂടെയാണ് നമുക്ക് ഇതിന് കൃത്യമായിട്ടൊരു വിശദീകരണം കിട്ടുക. ആത്മീയ രൂപം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ള ആ ഒരു ഘടന, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ.
അപ്പോ ഇക്കോ സ്പിരിച്വാലിറ്റി എന്താണ് പറയുന്നത്? ശരിക്കും പ്രകൃതി തത്വങ്ങൾ അല്ലെ? പ്രകൃതി തത്വങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതി എന്ന് പറയുന്നതിന്റെ പ്രവർത്തന വസ്തുക്കൾ ഏതാണ്, വസ്തുതകൾ ഏതാണ്, അതിന്റെ സ്ഥലകാല രൂപഭാവഭവങ്ങൾ ഏതൊക്കെയാണ്, ഇതാണ് ഈ പ്രകൃതി തത്വങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ തത്വങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചു. തത്വം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, തത്വം എന്ന് പറയുന്നത് വെറും നിയമവുമല്ല, ദ്രവ്യവും പ്രതിഭാസവും പ്രവർത്തനവും അതിന്റെ പൊരുത്തമാകലും അതിന്റെ പശ്ചാത്തലവും അതിന്റെ പിന്നാമ്പുറമാകുന്ന ശക്തിയും എല്ലാം കൂടെ ചേരുമ്പോഴാണ് തത്വങ്ങൾ എന്ന് പറയുക. എല്ലാത്തിനെയും ഓരോന്നിനെയും തത്വം എന്നാണ് പറയുക. അപ്പോ ഈ ആകത്തുകയെ തത്വം എന്ന് പറയും. അപ്പൊ പ്രകൃതിയിലെ ഈ ഓരോ വസ്തുവസ്തുതകളെയും കുറിച്ചുള്ള സ്ഥലകാല രൂപഭാവങ്ങളെ കുറിച്ചുള്ള ഒരു ബോധ്യം, ഈ ബോധ്യം ഉള്ളവർക്കാണ് ഈ കാര്യങ്ങൾ ഓരോന്നും എന്താണെന്ന് മനസ്സിലാവുക. കാര്യങ്ങളെ വെറും ദ്രവ്യമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് അതിന്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച്, അതിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച്, അതിന്റെ ഗുണങ്ങളെക്കുറിച്ച്, ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് മനസ്സിലാവില്ല. എല്ലാം ഭൗതികമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് അവർക്ക് ആ ഭൗതിക അളവിൽ മാത്രമാണ് കാര്യങ്ങൾ അറിയാൻ കഴിയുക. അതുപോലെ തന്നെ പ്രകൃത്യ ആത്മീയത എന്ന് പറയുന്നത് ഇതിന്റെ ഈ തത്വങ്ങളുണ്ടല്ലോ, തത്വങ്ങളിൽ ആത്മീയ ഭാവം, അത് ഫങ്ഷണാലിറ്റി എന്നുള്ള കാര്യമുണ്ടല്ലോ, ഫിനോമിനാലിറ്റികളുണ്ടല്ലോ, അത് പ്രതിഭാസങ്ങളുണ്ട്. പ്രതിഭാസങ്ങൾ ഓരോന്നിനെ തെളിഞ്ഞു കാണുന്നത്. പ്രതിലീനങ്ങളുണ്ട്. പ്രതിലീനങ്ങൾ എന്ന് വെച്ചാൽ ഓരോന്നിലും അടങ്ങിയിരിക്കുന്നത്, നമുക്ക് പ്രകടമാകില്ല, അടങ്ങിയിരിക്കുന്നത് പ്രതിഭാസങ്ങളും പ്രതിലീനങ്ങളും. അപ്പൊ ഈ പ്രതിഭാസ പ്രതിലീനങ്ങളുടെ ആകത്തുകയാണ് നമ്മൾ പ്രകൃത്യാത്മീയത എന്ന് പറയുക. അതുപോലെ തന്നെ പ്രകൃതി മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഇതിന്റെ ഫങ്ഷണാലിറ്റിയാണ്, ഈ പ്രകൃതി എന്നുള്ള സംവിധാനത്തിന്റെ ഫങ്ഷണാലിറ്റി. അത് മാത്രമല്ല, എന്റെ ഫങ്ഷണാലിറ്റിയും ഞാൻ ഉൾക്കൊള്ളുന്ന പ്രകൃതിയുടെ അല്ലെങ്കിൽ മഹാഗർഭപാത്രത്തിന്റെ ഫങ്ഷണാലിറ്റിയും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു, എന്റെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രകൃതിയുടെ വികാര വിചാരങ്ങൾ എങ്ങനെയാണ് ട്യൂണായിരിക്കുന്നത്, അവ തമ്മിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ. അപ്പോ ഇവയെല്ലാം തൊട്ടറിഞ്ഞ് പ്രയോഗിക്കാനുള്ള പാഠങ്ങളിലൂടെ ആണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അങ്ങനെ പാഠങ്ങളിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോഴാണ് ഈ നമ്മുടെ സ്വത്വത്തിന്റെ, ഞാനെന്നുള്ള സ്വത്വത്തിന്റെ അടിസ്ഥാന മാനങ്ങളെ ബോധ്യപ്പെടുക. ഈ ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് മുൻപേ പറഞ്ഞ ആ പൊതുസംജ്ഞ എന്നുള്ള പ്രകൃതിയുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്തുള്ള പൊതുസംജ്ഞയെക്കുറിച്ചുള്ള ധാരണ കിട്ടുക. ഞാനീ പറഞ്ഞപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് സങ്കീർണമായി തോന്നിയേക്കാം. പക്ഷെ ഇപ്പൊ കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള വിന്യാസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ഞാൻ ഈ വലിയ കൂടിന്റെ അകത്താണ് ഇരിക്കുന്നത്, അതിന്റെ മുകളിലല്ല എന്നുള്ളത് മനസ്സിലാവുന്നത്, അതിന്റെ വശത്തല്ല എന്ന് മനസ്സിലാവുന്നത്. ഞാൻ വലിയ കൂടിന്റെ അകത്തായിരിക്കുമ്പോൾ ഞാൻ അതിന്റെ ഭാഗമാണ്.
എന്റെ ഇണ ആ വലിയ കൂടിന്റെ അകത്തിരിക്കുന്ന മറ്റൊരു ഭാഗമാകുന്ന സമയം ഞങ്ങൾ തമ്മിൽ എന്താണ് വേർതിരിവ്? ഇത് വളരെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വിശദീകരണമാണ്. പക്ഷെ അത് മനസ്സിലാവണമെങ്കിൽ കൂടായ ആ വിന്യാസം, കൂടുകൾക്കകത്ത് കൂടായിരിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണം. അപ്പൊ ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില ചില അണ്ടർസ്റ്റാൻഡിങ്ങുകൾക്ക് വളരെ വിപുലമായിട്ടുള്ള ചില വ്യാഖ്യാനങ്ങളെ നമ്മൾ പ്രകൃതി ആത്മീയതയുടെ, പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ, പ്രകൃതി മനഃശാസ്ത്രത്തിന്റെ ഒക്കെ ആ മാനങ്ങളെ മനസ്സിലാക്കണം. അതിലൂടെയുള്ളൊരു സ്വത്വബോധം നമുക്കുണ്ടാവണം. അതുപോലെ കുടുംബജീവിതത്തെ കുറിച്ച് എങ്ങനെയാണ് ഈ കുടുംബജീവിതം എന്നുള്ളത് ഈ ഒരു സ്വത്വബോധം അല്ലെങ്കിൽ ഈ ഒരു പ്രകൃതി ബോധം എന്നുള്ളത് നമ്മളിൽ ഉണ്ടാക്കിത്തരും. കുടുംബം എന്നുള്ളത് എന്താണെന്നുള്ളതിനെ കുറിച്ച്, കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടെ ഒരു വീട് കെട്ടിയിട്ട് അതിനകത്ത് ഒരു ബാരക്ക് പോലെ ഒരു സംഭവത്തിനകത്ത് ജീവിച്ചു പോകുന്ന, ദിവസവും രാവിലെ കടയ്ക്ക് പോകുന്നു, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുന്നു, എന്നിട്ട് അതെല്ലാം പുഴുങ്ങി തിന്നുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് പകരം അതിന് ജീവനുള്ള ഒരു സത്തയായിട്ട് ബോധ്യപ്പെടാൻ നമുക്ക് ഈ പ്രകൃതി ബോധ്യം സഹായിക്കും. കുടുംബം എന്ന് പറയുന്നത് വെറുതെ ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു മെക്കാനിക്കൽ അറേഞ്ച്മെന്റ് അല്ല, അതൊരു ജീവനുള്ള ഒരു അവസ്ഥയാണെന്നുള്ളത് ഈ സ്വത്വബോധത്തിൽ നിന്നാണ്, പ്രകൃതിയെക്കുറിച്ചുള്ള ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുക. അതുപോലെ രക്ഷാകർതൃത്വം എന്ന് പറയുന്നത് ആകസ്മികമായി പിള്ളേരുണ്ടായി, അവരെ വലുതാകുന്നവരെ നോക്കിക്കൊണ്ടുപോകാത്തുള്ളത് നാട്ടു നടപ്പാണ്. അതുകൊണ്ട് നാട്ടു നടപ്പനുസരിച്ച് ജീവിക്കുന്നത് എന്നുള്ളതിന് പകരം രക്ഷാകർതൃത്വം എന്നുള്ള ഒരു ദൗത്യമാണെന്ന് നമുക്ക് മനസ്സിലാവുക. അവിടെ ഈ കാര്യങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിന് ചില ക്രമങ്ങളുണ്ടെന്ന്, അത് ലളിതാരോഗ്യം എന്നുള്ളൊരവസ്ഥയിലാണ് ആ ക്രമം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുക. ജീവിത സുസ്ഥിരത എന്നുള്ള അവസ്ഥയ്ക്ക് ചില നിയമങ്ങളുണ്ടെന്നും അത് സാമൂഹിക പാരസ്പര്യത്തിലൂടെയും അകം പുറം വ്യവസ്ഥകളുമായിട്ടുള്ള വെർട്ടിക്കലായിട്ടുള്ള ഒരു കണക്ഷനിലൂടെയാണ് വേണ്ടതെന്ന് നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുക. അതുപോലെ ജീവിതത്തിന്റെ സമൃദ്ധി എന്ന് പറയുന്നതിന് ഇവിടെയുള്ള എല്ലാം ഇടിച്ചു പൊളിച്ചുണ്ടാക്കി എല്ലാം വെട്ടി അവനവന്റെ കൂടയിലിടുന്ന ഒരു പരിപാടിയല്ല, അത് മനസ്സിന്റെ ഒരു തുറവിയാണെന്ന് മനസ്സിലാകുന്നത് അവിടെയാണ്. ഇങ്ങനെയുള്ള പല വഴികൾ, ജീവിതത്തിന്റെ പല വഴികളും നമുക്ക് മനസ്സിലാകുന്നത് ഈ പ്രകൃതി ബോധ്യത്തിൽ നിന്നാണ്. ഇത് ഒരു വ്യക്തിയിൽ, ഒരു കുടുംബത്തിൽ ഉണ്ടാക്കിത്തരും. അപ്പൊ ഇങ്ങനെ നമ്മൾ അന്വേഷിച്ചു പോകുന്ന സമയത്ത് ഈ ഒരു ബോധ്യമുണ്ടാവുന്നതിൽ സ്ത്രീ പുരുഷ ജനിതകത്തിലെ വ്യത്യാസമുണ്ടല്ലോ. ജനിതകം എന്നുള്ളത് നമ്മൾ പറയുന്നത് DNA-യിലുള്ള വ്യത്യാസം എന്നുള്ളതല്ല, അർത്ഥത്തിലല്ല, അടിസ്ഥാന സ്വഭാവത്തിലുള്ള വ്യത്യാസം, സ്ത്രീയുടെയും പുരുഷന്റെയും അടിസ്ഥാന സ്വഭാവത്തിലുള്ള വ്യത്യാസം. ഇത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവ തമ്മിൽ വ്യത്യാസത്തിലാണ് എന്ന അറിവാണ്.
അല്ല എനിക്ക് നീ തുല്യമാണ്, അല്ലെ നീ എനിക്ക് തുല്യമായിരിക്കണം എന്നുള്ള വ്യാഖ്യാനം വരുന്നിടത്ത് തന്നെ ഈ കുടുംബത്തിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനത്തിൽ, അതിന്റെ പ്രകൃതി തത്വത്തിലുള്ള കാഴ്ചയിൽ, ബോധ്യത്തിൽ, അവബോധത്തിൽ, സ്വത്വബോധത്തിൽ പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ സ്ത്രീ പുരുഷ ലിംഗത്തിലെ വ്യത്യാസത്തെ പറ്റിയുള്ള അറിവ് തന്നെയാണ് മുഖ്യം. ഓക്കെ, അതുപോലെ ഇരുവരും കാലത്തെയും ദൂരത്തെയും സ്ഥലത്തെയും പരിഗണിക്കുന്നത് രണ്ടു തരത്തിലായിരിക്കും എന്ന അറിവുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്പേഷ്യോ ടെമ്പറൽ നമ്മൾ പറയും, നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നത്. ഇരുവരും അവരുടെ സ്ഥലകാല രൂപഭാവഭവങ്ങളെ വ്യത്യസ്തമായിട്ടാണ് അറിയുന്നത്. അപ്പോ ഏതൊന്നിന്റെയും ഒരു വസ്തുവിനെ കണ്ടു കഴിയുമ്പോൾ സ്ത്രീ അതിനെ കാണുന്നതും പുരുഷൻ അതിനെ കാണുന്നതും വ്യത്യസ്തമായിട്ടാണ്. അവനവനെ കുറിച്ച് അറിയുന്നത് വ്യത്യസ്തമായിട്ടാണ്. അപ്പോ കാലത്തെ, ഇപ്പോഴത്തെ കാലത്തെക്കുറിച്ച് അറിയുന്നത് സ്ത്രീ അറിയുന്നതും പുരുഷൻ അറിയുന്നതും രണ്ട് രൂപത്തിലാണ്. ദൂരത്തെ അറിയുന്നത് രണ്ട് രൂപത്തിലാണ്, സ്ഥലത്തെ അറിയുന്നത് രണ്ട് രൂപത്തിലാണ്. ഇവയെ പരിഗണിക്കുന്നത്, ഇതിനെ അറിയുന്നത് മാത്രമല്ല, ഇവയെ പരിഗണിക്കുന്നത് രണ്ട് തരത്തിലായിരിക്കും. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന, ഞാൻ സ്ത്രീയോ പുരുഷനോ ആയിരിക്കും, അപ്പോ ഞാൻ അറിയുന്നൊരു ഭാഷയുണ്ടല്ലോ, ഈ ഭാഷയിലല്ല എൻ്റെ ഇണ ഈ കാര്യം അറിയുന്നത് എന്ന ബോധ്യം എനിക്കുണ്ടാവണം. ഈ സ്ഥലകാല രൂപങ്ങളെ ഞാൻ കാണുന്ന രൂപത്തിലല്ല എൻ്റെ ഇണ കാണുക, എൻ്റെ ഇണ കാണുന്ന രൂപത്തിലെ അല്ല ഞാൻ കാണുന്നത്. അയാൾ കാണുന്നതിനും വ്യത്യസ്തമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് ഞാൻ അറിയണം. ഇത് മാത്രം അറിഞ്ഞാൽ മതിയോ? പോരാ. എൻ്റെ ഇണയെ അറിയണം. അറിഞ്ഞാൽ മാത്രം മതിയോ? പോരാ. സമ്മതിക്കണം. ഓ, അതങ്ങനെയാണ് എന്നത് സമ്മതിക്കണം. അവനവനോട് സമ്മതിക്കണം, അവനവന്റെ ബോധ്യത്തോട്, തിരിച്ചറിവിനോട് സമ്മതിക്കണം. ഇണയുടെ നിലയോട്, നിലപാടിനോട്, അവരനുഭവിക്കുന്ന അവസ്ഥയോട്, ആ റിയാലിറ്റിയോട് ഒരു അറിവും സമ്മതവും ഉണ്ടാവണം. ഈ സമ്മതവും അതെന്താണെന്ന് അറിയാനുള്ള കൗതുകവും അതിനെ ആദരിക്കുന്ന വിശാലതയും ഉള്ളവരിൽ മാത്രമേ ശാന്തവും സുസ്ഥിരവുമായ കുടുംബ ബന്ധം ഉണ്ടാവുകയുള്ളൂ. ഈ സമ്മതം, അതായത് ഞാനിപ്പോ പറഞ്ഞ ഈ പരസ്പരം അവിടെ എങ്ങനെയാണെന്നുള്ള അറിവും സമ്മതവും ഉണ്ടാവുന്നെന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല, എൻ്റെ ഇണയ്ക്ക് ഞാൻ കാണുന്ന അളവിലല്ല കാണാൻ കഴിയുക, അറിയാൻ കഴിയുക എന്നത് ഞാൻ അറിഞ്ഞു, സമ്മതിച്ചു. അടുത്തതെന്താ? അയാളതെങ്ങനെയായിരിക്കും കാണുന്നുണ്ടാവുക? അത് കുറച്ചുകൂടെ കൗതുകകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് കുറച്ചുകൂടെ ഒരു ജിജ്ഞാസയുള്ളവരിലാണ് അത് ഉണ്ടാവുക. ചില ദമ്പതികൾക്കിടയിൽ ഇണ എന്ത് ചിന്തിക്കുന്നു, എന്തായിരിക്കുന്നു എന്ന് അറിയേണ്ട കാര്യമേ ഇല്ല. ഞാൻ വിചാരിക്കുന്നു എനിക്കനുസരിച്ച് എണ്ണ ഉണ്ടാവുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഇവിടെ അങ്ങനെയല്ല. അവരിൽ അവരെന്തായിരിക്കും ഇതിനെ കരുതുക. അപ്പോൾ ഒരു ഈവന്റ് ഉണ്ടായി, അപ്പോൾ വീട്ടിലൊരു ചെറിയ ഈവന്റ് ഉണ്ടായി. ഈ ഈവന്റിനെ അവരെങ്ങനെ കണ്ടു? ഒരു ഇവാലുവേഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അവരിതിനെങ്ങനെയാണ് കണ്ടിട്ടുണ്ടാവുക, ഏത് കാഴ്ചയിലാണ് കണ്ടിട്ടുണ്ടാവുക.
അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ കണ്ടത്? ഞാനിങ്ങനെയാണ് കണ്ടത്. ഇപ്പൊ അയാളെ വ്യത്യസ്തമായിട്ടാണ് കണ്ടത്. അയാൾ എന്തുകൊണ്ടാണ് അത് അങ്ങനെ കണ്ടത്? ഒരു കുഞ്ഞിനെ, നമ്മുടെ കുഞ്ഞിനെ ഒരു വിദ്യാലയത്തിൽ അയക്കണം, അയക്കേണ്ടതുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്, അതെങ്ങനെ? അപ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു കാഴ്ച ഉണ്ടെങ്കിൽ ആ കാഴ്ചക്ക് കാരണം എന്താ? അങ്ങനെ ഞാൻ വിചാരിക്കുന്ന വിഭിന്നമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കുമല്ലോ അയാൾക്ക് ഉണ്ടാവുക. അതിനെ ആദരിക്കാനുള്ളൊരു കഴിവ് എനിക്ക് വേണ്ടേ? അതിനുള്ള വിശാലത എനിക്കുണ്ടാവണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ശാന്തവും സുസ്ഥിരവുമായിട്ടുള്ള കുടുംബ ബന്ധം ഉണ്ടാവുകയുള്ളൂ. എന്നുവെച്ചാൽ എൻ്റെ ഇണ എങ്ങനെ ഇതിനെ കാണുന്നു അറിയണം, അത് എന്തുകൊണ്ടെന്നറിയണം, അതെങ്ങനെയൊക്കെയാണെന്ന് അറിയണം, അതിനെ ആദരിക്കണം, അതിനുള്ള വിശാലത കാണണം, അതിനെ അക്കോമഡേറ്റ് ചെയ്യണം, അതിനുള്ള വിശാലത കാണണം. ഇതൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്ക് ശാന്തിയും സുസ്ഥിരവും ആയിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവും. ശാന്തി ഉണ്ടാവുന്നത് ശരി, ഞാൻ കോൺഫ്ലിക്റ്റിന് പോകുന്നില്ല, ഒരു ശാന്തി. പക്ഷെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് സ്ഥിരമായി പോവുക, സുസ്ഥിരത ഉണ്ടാവുക. ഇണയുടെ ഇത് ഏതുതരം കാഴ്ചയും പ്രയോഗവുമാണെങ്കിലും അതാണ് തന്റെ ഇണ എന്നും നമുക്ക് ബോധ്യമുണ്ടാവണം. എൻ്റെ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയും പ്രയോഗവും ആണ് ഇണയുടേത്. അതെന്ത് തരം ആയിക്കോട്ടെ, എന്നോട് ചേർന്ന് പോകുന്നതോ എന്നോട് വിയോജിക്കുന്നതോ എന്ത് തരം ആയിക്കോട്ടെ, അതാണ് എൻ്റെ ഇണ. ഞാനിങ്ങനെയാണ്, എൻ്റെ ഇണ എന്ന് പറയുന്നത് ഇതിൽ നിന്നും വിഭിന്നമാണ്, വ്യത്യസ്തമാണ്. അതുകൊണ്ട് എൻ്റെ പ്രതിയോഗി ആണ് ഇണ എന്നുള്ളതല്ല ഞാൻ കണക്കാക്കേണ്ടത്, അതാണ് എൻ്റെ ഇണ. ആ ഇണയും കൂടെ കൂടിച്ചേരുമ്പോഴേ ഞാൻ എന്നുള്ള ഇണ പൂർണ്ണമാവുന്നുള്ളൂ. അപ്പോൾ ഇണ അതാണ്, ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ആ ഇണയും കൂടെ ചേർന്നതാണ് ഞാൻ. കാരണം ഞാനല്ല ഇതുണ്ടാക്കിയത്, ഇത് അവിടെ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇതറിയണമെങ്കിൽ ഇക്കോ സ്പിരിച്വാലിറ്റിയുടെ കണക്ഷൻ അറിയണം. അതും കൂടെ ചേരുമ്പോഴേ ഞാൻ പൂർണ്ണമാകുന്നുള്ളൂ. അപ്പോൾ നിയതിയെ കുറിച്ച് അറിയണം, ഇക്കോ സൈക്കോളജിയെ കുറിച്ച് അറിയണം. അപ്പൊ ഈ മൊത്തത്തിലെ അവസ്ഥയെ അറിയുമ്പോൾ മാത്രമേ നമുക്ക് കുടുംബജീവിതം എന്നുള്ളത് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിലോ ചോദ്യങ്ങളും പറച്ചിലും ഒന്നും ഉണ്ടാകാൻ പറ്റില്ല. ഇതാണ് റിയാലിറ്റി എന്ന് പറഞ്ഞ് ജീവിച്ചു പോകാൻ പറ്റണം. മനുഷ്യനാണല്ലോ, അവൻ്റെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചോദ്യത്തിന് മറുപടി കൊടുക്കാനുള്ള സംവിധാനം കൂടെ ഇല്ലെങ്കിൽ സൊല്യൂഷൻ ഉണ്ടാവില്ല. ഇപ്പൊ പട്ടിക്കും പൂച്ചയ്ക്കും ഇതിന്റെ ആവശ്യമില്ല, ഈ ചോദ്യത്തിന്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ചോദ്യങ്ങളില്ല, അവര് ആ ഉള്ള യാഥാർത്ഥ്യത്തോട് അനുരൂപപ്പെട്ട് ജീവിക്കും. മനുഷ്യനങ്ങനെ ചോദ്യങ്ങൾ 100 ആണ്, ആ 100-നുള്ള പരിഹാരങ്ങൾ ഇവിടെ ഉണ്ടാവണം. ആ ഉണ്ടാകുന്നതിന് ഈ ഇക്കോ സ്പിരിച്വൽ ഇക്കോസഫിക്കൽ പാഠങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. ഒളിമ്പസിന്റെ മൂല്യപാഠങ്ങൾ നിങ്ങളതിന് സഹായിക്കും. ശുഭദാമ്പത്യത്തിന് ഒളിമ്പസിന്റെ റോൾ അതാണ്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ വിശദീകരിച്ച് തരാൻ ഒളിമ്പസിന് പറ്റും. ഈ അറിവിൽ നിന്നാണ് നമ്മൾ പരസ്പരം രൂപപ്പെടാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നത്, അതിന്റെ സാധ്യതകൾ കണ്ടെത്തുന്നത്, അതിന്റെ പശ്ചാത്തലങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ അതിന് ഒളിമ്പസിന്റെ ഈ പഠനങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.